മലയാള സിനിമയുടെ തിരശ്ശീലയിൽ നിഷ്കളങ്കമായ പുഞ്ചിരിയും ഭാവചാതുരിയും കൊണ്ട് മായാജാലം തീർത്ത താരമാണ് കനക. ഗോഡ്ഫാദർ പോലുള്ള സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ഈ നടി ഇന്ന് ചെന്നൈയിലെ വീട്ടിൽ നിഗൂഢതയുടെ ഒരു കതകിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. കൂട്ടിന് പൂച്ചക്കുഞ്ഞുങ്ങളും പട്ടിക്കുട്ടികളും. കഴിഞ്ഞ അഞ്ച് വർഷമായി പൊതുസമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടകന്നു നിൽക്കുന്ന ഈ ഏകാന്തവാസം ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. കനകയുടെ ജീവിതം ഒരിക്കലും എളുപ്പമുള്ളതായിരുന്നില്ല. അച്ഛനും അമ്മയും തമ്മിലുള്ള ദേഷ്യം നിറഞ്ഞ, പ്രശ്നങ്ങൾ നിറഞ്ഞ ദാമ്പത്യം കാരണം അവരുടെ ബാല്യവും വളർച്ചയും കടുത്ത സംഘർഷത്തിലൂടെയാണ് കടന്നുപോയത്. അമ്മയുടെ വേർപാടിന് ശേഷം കനകയുടെ ഏകാന്തത പൂർണ്ണമായി. പുറത്ത് ആരുമായും ബന്ധമില്ലാതെ ജനൽപ്പാളി പോലും അത്യാവശ്യത്തിന് മാത്രം തുറന്ന് ജീവിക്കുന്ന ഒരു രീതിയിലേക്ക് അവർ മാറി. കനകയുടെ ഈ വിഷാദ ജീവിതത്തിന് കാരണം അമ്മയുടെ ആത്മാവുമായി സംസാരിക്കുന്നതാണ് എന്നും വാർത്തകൾ പറയുന്നുണ്ട്. സിനിമാ രംഗത്ത് നിന്ന് താൽക്കാലികമായി വിട്ടുനിന്നപ്പോൾ ഈ താരത്തെക്കുറിച്ച് ഒട്ടേറെ വാർത്തകൾ പ്രചരിച്ചു. കനകയ്ക്ക് ക്യാൻസറാണ്, ചികിത്സയ്ക്കിടെ മരിച്ചു എന്ന് വരെ കിംവദന്തികൾ പരന്നു. ഈ വാർത്തകൾക്കെതിരെ കനകയ്ക്ക് നേരിട്ട് വന്ന് പ്രതികരിക്കേണ്ടി വന്നു. വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരുന്നപ്പോൾ അവർക്ക് മനോരോഗമാണ് എന്നും ചിലർ പ്രചരിപ്പിച്ചു. എന്നാൽ പുറത്ത് വന്ന വാർത്തകളെല്ലാം നിഷേധിച്ച് നടി പറഞ്ഞത് ഞാൻ സന്തുഷ്ടയാണ്, സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത് എന്നാണ്. അഭിനയം വിട്ടതിൽ തനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും അവർ അന്ന് നമ്മോട് വ്യക്തമാക്കി. സിനിമയുടെ കൊടിമുടിയിൽ നിന്ന് അമ്മയുടെ ഓർമ്മകളിലേക്ക് ഒതുങ്ങിക്കൂടിയ ഈ താരത്തിൻ്റെ ജീവിതം എന്തിൻ്റെ പ്രതീകമാണ്? അമ്മയുടെ ആത്മാവിനോടുള്ള അടങ്ങാത്ത സ്നേഹമോ അതോ തിരഞ്ഞെടുത്ത ഏകാന്തതയോ? ഈ ചോദ്യങ്ങൾ ഇന്നും കനകയുടെ വീടിൻ്റെ അടഞ്ഞ വാതിലിനു മുന്നിൽ ബാക്കിയാണ്. കാത്തിരുന്നു കാണാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.